എൻ്റെ സിസ്റ്ററിന്റെ പിന്നെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിങ്ങളോട് ഈ പ്രൊഡക്റ്റിന് പറഞ്ഞത്. അത് കഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചു, എന്നാൽ മതി പോട്ടെ. അത് കഴിഞ്ഞ് ഫെബ്രുവരി പതിനാറിന് അത് കണ്ടപ്പോൾ ഒരു സമാധാനമായി, ഓ എന്നാലെങ്കിലും കിട്ടുമല്ലോ. ഇത് അതും കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടോ ഒരു സാധനത്തിന് ഒരാളെ കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും? പിന്നെ ഞാൻ നിങ്ങളെ റിപ്ലൈ തരുന്നില്ല, ഇൻസ്റ്റഗ്രാമിൽ പിന്നെ അയക്കുന്നതിനൊന്നും റിപ്ലൈ തരുന്നില്ല. ഞാൻ നിങ്ങളെ പിന്നെ പോസ്റ്റിലും എല്ലാത്തിലും ഞാൻ കമന്റ് ഇട്ടു. ആ കമന്റ് ഫുള്ള് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയും.
Moon ഗോഡസിനെ തട്ടിപ്പ് ഒരു തുടർക്കഥയായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. moongoddess ആണെന്നുള്ള എല്ലാവർക്കും അറിയാലോ, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇവരെന്ന് പറഞ്ഞാണെങ്കിൽ ഒരു online shoping വെബ്സൈറ്റ് ആണ്. ഇവർ തന്നെ ഡിസൈൻ ചെയ്ത ഡ്രസ്സുകളാണ് ഇവർ മെയിനായിട്ട് കച്ചവടം ചെയ്യുന്നത്. ഇൻസ്റ്റയിൽ തന്നെ നാല് മില്യണോളം ഫോളോവേഴ്സ് ഉള്ള കേരളത്തിന് തന്നെ ഏറ്റവും വലിയ ഡ്രസ് സെല്ലേഴ്സിൽ ഒന്നാണ് moongoddess എന്ന് പറയുന്നത്. ഇവരുടെ തട്ടിപ്പിനെ കുറിച്ച് മുമ്പ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഒന്നോ രണ്ടോ ആൾക്കാരൊന്നല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവരുടെ തട്ടിപ്പിനെ കുറിച്ച് ഇങ്ങനെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇവരുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ ആളുകളുണ്ട് എന്നുള്ളതാണ് അതിനൊന്നാമത്തെ കാരണമായി എനിക്ക് തോന്നുന്നത്. ഇവർ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന ഡ്രസ്സുകളുടെ പരസ്യങ്ങൾ തന്നെയാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ് ഇവർ പരസ്യത്തിനായി ഉപയോഗിക്കുന്നത്. മോഡലായി വരുന്നത് ഈ കമ്പനിയുടെ ഓണർ തന്നെയാണ്. ഇവരുടെ പരസ്യം കണ്ടു കഴിഞ്ഞാണെങ്കിൽ ആരായാലും ഒരു തവണയെങ്കിലും ഡ്രസ്സ് ഓർഡർ ചെയ്ത് പോകുന്നുള്ളതാണ്. അല്ലെങ്കിലും ഈ ഓൺലൈൻ ഡ്രസ്സ് ഓർഡർ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണല്ലോ. കടയിൽ പോയി തിക്കണ്ട തിരക്കണ്ട, ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ നോക്കി അടുങ്ങാറുമാവണ്ട, ഒരൊറ്റ ക്ലിക്കിൽ സാധനം വീട്ടിലെത്തും. എന്തായാലും ഈ മൂൺഗോഡസിനെ കുറിച്ച് കേൾക്കുന്ന ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് സാധനം കസ്റ്റമറുടെ കയ്യിലെത്താൻ ഡിലേ ആവുന്നു എന്നുള്ളതാണ്. ഓർഡർ ചെയ്ത് ഒരു കൊല്ലം കഴിഞ്ഞാലൊക്കെയാണ് സാധനം നമ്മളെ കയ്യിലെത്തുക. ഇത് ഞാൻ പറഞ്ഞത് സൈറ്റിൽ സാധനം വാങ്ങിയ ഭൂരിഭാഗം ആളുകളും ഇത് തന്നെയാണ് പറയുന്നത്. വേറൊന്ന് ക്വാളിറ്റിയെ കുറിച്ചാണ്. ഇൻസ്റ്റയിലെ ഫോട്ടോയിലും റീലിലും ഒക്കെ ഒടുക്കത്തെ ക്വാളിറ്റി തോന്നിക്കുന്ന സാധനം, പക്ഷെ നമ്മളെ കയ്യിലെത്തുമ്പോൾ നല്ല ഒന്നാം തരം ചാത്തനായിട്ട് മാറും. മുമ്പത്തെ വീഡിയോയിൽ ഇതിന്റെ തെളിവ് സഹിതം നമ്മൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു അല്ലെ? അതിലൊരു ചേച്ചി പർച്ചേസ് ചെയ്തത് ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആയിരുന്നു. പക്ഷെ അവർക്ക് കിട്ടിയത് പഴന്തുണി പോലത്തെ ഒരു സാധനം. ഓൾറെഡി അഞ്ചും ആറും മാസം വെയിറ്റ് ചെയ്ത് കുറെ ഇവരുടെ പിന്നാലെ നടന്നിട്ടൊക്കെയാണ് സാധനം കിട്ടിയത്. എന്നിട്ട് തുറന്നു നോക്കിയാലോ അഞ്ച് പൈസക്ക് ക്വാളിറ്റി ഇല്ലാത്ത തുണിയായിരിക്കും. ആ സിറ്റുവേഷനിലൊന്ന് ആലോചിച്ച് നോക്കി, ആകെ അങ്ങ് വെറുത്ത് പണ്ടാരടങ്ങി പോകും അല്ലേ? എന്തായാലും ഒരുപാട് ആളുകൾ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നുണ്ടെങ്കിൽ കൂടിയും കുറച്ചാളുകൾ മാത്രമേ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വരാറുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റവും ലേറ്റസ്റ്റ് ആയി ഇവരുടെ തട്ടിപ്പിനിരയാക്കപ്പെട്ട ഒരു വ്ളോഗർ അവരുടെ അനുഭവം പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അങ്ങനെ ഇവരുടെ ഡിസൈൻസ് കണ്ട് കുറേ നാളായി ഞാൻ ഓർഡർ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടി ഞാൻ സെപ്റ്റംബർ ഒൻപതാം തീയതി ഞാനൊരു സാരി ഓർഡർ ചെയ്തു. ഒരു സാരി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹാഫ് സാരി ആയിട്ട് വരുന്നത്. ഞാൻ അതിന്റെ പിക്ചർ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് ഞാൻ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഓർഡർ ചെയ്ത് ഓൺലൈൻ പേയ്മെന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് പ്രൊഡക്റ്റിന്റെ ആക്ച്വൽ റേറ്റ് വരുന്നത്. പക്ഷേ അതിന് C G S T, S G S T, പിന്നെ ഷിപ്പിംഗ് റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കൂടി എനിക്ക് രണ്ടായിരത്തി മുന്നൂറ്റി ഏഴ് രൂപയാണ് ആയത്. അത് ഓൺലൈൻ പേയ്മെന്റ് വഴിയാണ് കേട്ടോ. ഞാൻ ഓൺലൈൻ പേയ്മെന്റ് ചെയ്തു. പിന്നെ മെയിലായിട്ട് ഒരു ഇൻവോയ്സ് വന്നു. അങ്ങനെ അവർ നമ്മുടെ ഓർഡർ കൺഫേം ആയിട്ട് എന്നുള്ള കൺഫേം ആയിട്ടുണ്ട് എന്നുള്ളൊരു ഇൻവോയ്സ് വന്നു. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവരെ കൂടുതൽ വീഡിയോസ് ഞാനിങ്ങനെ കാണാൻ തുടങ്ങിയത്. പിന്നെ യൂട്യൂബിലൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ അതിൽ ഞാൻ കുറേ കമന്റുകൾ കണ്ടു, ഇവരെ സാധനങ്ങൾ കുറേ ഡിലേ ആയിട്ടാണ് എത്തുന്നത്, നാല് മാസം അഞ്ച് മാസം ഒക്കെ ആവുന്നുണ്ട് കിട്ടാൻ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ കമന്റ്സ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷൻ ആയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കറക്റ്റ് നയൻറ്റീൻ ഡേയ്സ് കണക്ക് കൂട്ടിയിട്ടായിരുന്നു ഞാൻ ഓർഡർ കൊടുത്തത്. എനിക്ക് ഡിസംബർ ഫിഫ്റ്റീൻത്തിന് എൻ്റെ സിസ്റ്ററിൻ്റെ ഹൗസ് വാമിങ് ഡേറ്റ് കണ്ടുവച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുന്നേ ആയിട്ട് കിട്ടും എന്നുള്ള ഇതിലാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അവരുടെ ഡിസ്ക്രിപ്ഷനിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു മാക്സിമം നയൻറ്റീൻ വർക്കിംഗ് ഡേയ്സിൽ പിന്നെ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നുള്ളത്. അപ്പോൾ എൻ്റെ തെറ്റാണ്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. അവർ അതിൽ കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു നയൻറ്റീൻ വർക്കിംഗ് ഡേയ്സ് എന്ന്. പക്ഷേ ഞാനത് നയൻറ്റീൻ ഡേയ്സ് ആയിട്ട് കൂട്ടി. മിക്കവാറും എല്ലാവരും ആ ഡിസ്ക്രിപ്ഷൻ വായിച്ചാൽ നയൻറ്റീൻ വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് നമ്മളെ ചിന്തയിൽ പെട്ടെന്ന് പോകാൻ നയൻറ്റീൻ ഡേയ്സ് എന്നാണല്ലോ. അങ്ങനെയാണ് എനിക്ക് അവരെ പിന്നീടുള്ള കമന്റുകളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഞാൻ അതിനുശേഷം അവരോട് ചാറ്റ് ചെയ്തതായിട്ടുള്ളതും സ്ക്രീൻ റെക്കോർഡായിട്ടും സ്ക്രീൻ ഷോട്ടായിട്ടും അവരെനിക്ക് തന്ന ഇൻവോയ്സും എല്ലാ കാര്യങ്ങളും ഞാനിവിടെ തെളിവ് സഹിതം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിൽ നിങ്ങൾ അതൊന്ന് നോക്കൂ. അപ്പോൾ ഇന്ന് ഏപ്രിൽ രണ്ടാം തീയതി, സെപ്റ്റംബർ ഒമ്പതാം തീയതി ഓർഡർ കൊടുത്ത് എനിക്ക് ഇന്ന് ഏപ്രിൽ രണ്ടാം തീയതി ആയിട്ട് എൻ്റെ പ്രൊഡക്റ്റ് ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. നിങ്ങൾ എന്നെ ഒന്ന് കണക്ക് കൂട്ടി നോക്കുക എത്ര ദിവസമായി എന്നുള്ളത്. ഏകദേശം ഏഴ് മാസം.
എന്തായാലും ഒന്നോ രണ്ടോ മാസം ഒന്നല്ലേ, ഏഴ് മാസമായിട്ടും ഇവർക്ക് ഓർഡർ ചെയ്ത സാധനം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് നോക്കി, പൈസ കൊടുത്ത് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ഇവർ വെറും പട്ടി വിലയല്ലേ നൽകുന്നത്. ഓർഡർ ചെയ്ത് കഴിഞ്ഞ് തൊണ്ണൂറ് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞാലാണ് സാധനം നമ്മുടെ കയ്യിലെത്തുക എന്നുള്ളതാണ് ഇവരുടെ പോളിസി. അതന്നെ വളരെ കൂടുതലാണല്ലേ. എന്നാലും പോട്ടെന്നൊക്കെ ഇവർ തന്നെ ഡിസൈൻ ചെയ്ത് ടൈപ്പിച്ച് അയക്കുന്നതല്ലേ. ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട്, എല്ലാം കൂടി പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നുണ്ടാകില്ല. സോ കുറച്ച് സമയമൊക്കെ നമുക്ക് കൊടുക്കാം അല്ലേ. പക്ഷേ ഏഴ് മാസവും ഒരു കൊല്ലം ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സിനോട് കാണിക്കുന്നത് തെണ്ടിത്തരല്ലേ. ഇവരുടെ സാധനം കിട്ടണമെങ്കിലും ഇൻഫിനിറ്റ് ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം അല്ലേ. ഇത് പറയുന്ന സമയത്ത് മിസ്റ്റർ ബിൽ ആ വെയിറ്റ് ചെയ്യുന്ന മീമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെ അല്ലേ. എന്തായാലും ഓർഡർ അത്ര ഡിലേ ആയപ്പോ ഈ കസ്റ്റമർ എന്താക്കി, മൂൺഡസിലേക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങ് കോൾ ചെയ്ത് അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേട്ടോക്കാം.
ആയില്ല. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഡിസംബറിൽ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ജനുവരി ആവും കിട്ടാനെന്ന് എന്നോട് പറഞ്ഞു. ആ ജനുവരി കഴിഞ്ഞു. ഇപ്പം ഇന്ന് ഏപ്രിൽ രണ്ടാം തീയതി, ഏപ്രിൽ ഒമ്പതാം തീയതി ആയാൽ ഞാൻ ഈ ഓർഡർ തന്നിട്ട് ഏഴ് മാസമാവും. ഇത്രയും ലോങ് എന്തുകൊണ്ട് പോകുന്നത്? നിങ്ങൾ മാക്സിമം നയൻറ്റീൻ വർക്കിംഗ് days പറഞ്ഞു, മിനിമം പോയാൽ പിന്നെ ഡിസ്പാച്ചിൻ്റെ ഒരു മാസം ഓക്കെ.
മാം ടൈം back
എന്തുകൊണ്ട് ഇത്രയും ലോങ് ആയി പോകുന്നത്? ഞങ്ങളൊരു സാധനം ഒരു ഡേറ്റ് പെട്ടെന്ന് കിട്ടാനോ അല്ലെങ്കിൽ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ വാങ്ങുന്നതല്ലേ നിങ്ങൾ എത്തുന്ന ഒരു പ്രൊഡക്റ്റ്.
അല്ല മാം, പറയുന്നത്
അതൊരു പ്രൊഡക്റ്റ് വാങ്ങി ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണോ ഞങ്ങൾക്കത് കിട്ടേണ്ടത്?
മാം പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഡെലിവറി ചൂസ് ചെയ്യാനും പറയുന്നുണ്ടല്ലോ.
ഓ
നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ഒരു ഓപ്ഷനും കൂടി വെച്ചിട്ടുണ്ട്, increase or decrease depends on manufacturing കൂടി വെച്ചിട്ടുണ്ടായിരുന്നു മാം.
വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വട്ടം നിങ്ങളൊന്ന് നോക്കി നോക്ക്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് നോക്കി നോക്ക്. ഞാൻ നിങ്ങളെ പിന്നെ ഇതിൽ തന്നെ പോയിട്ട് സപ്പോർട്ട് പോർട്ടലിലും എല്ലാ സംഗതിയിലും ഞാൻ മെസ്സേജ് അയച്ചു, ഒരു റിപ്ലൈ നിങ്ങൾ തരണം. ഇത് തന്നെ ഞാൻ എത്ര തവണ വിളിച്ചിട്ട് എനിക്ക് ഇത് കിട്ടിയത് എന്നറിയോ, കോൾ കിട്ടിയത്. നിങ്ങൾ അത്രയും ഇഷ്ടത്തോടെ ഒരു പരിപാടിക്ക്, അതും കറക്റ്റ് കുറേ മാസം മുന്നേ എൻ്റെ സിസ്റ്ററിൻ്റെ പിന്നെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിങ്ങളോട് ഈ പ്രൊഡക്റ്റ് പറഞ്ഞത്. അത് കഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചു, എന്നാൽ മതി പോട്ടെ. അത് കഴിഞ്ഞ് ഫെബ്രുവരി പതിനാറിന് അത് കണ്ടപ്പോൾ ഒരു സമാധാനമായി, ഓ എന്നാലെങ്കിലും കിട്ടുമല്ലോ. ഇത് അതും കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടോ ഒരു സാധനത്തിനെ ഒരാളെ കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും? പിന്നെ ഞാൻ നിങ്ങളെ റിപ്ലൈ തരുന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ അയക്കുന്നതിനൊന്നും റിപ്ലൈ തരുന്നില്ല. ഞാൻ നിങ്ങളെ പിന്നെ പോസ്റ്റിലും എല്ലാത്തിലും ഞാൻ കമന്റ് ഇട്ടു. ആ കമന്റ് ഫുള്ള് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയും. അതെന്തുകൊണ്ടാ? ഞങ്ങൾ ചോദിക്കുന്നതിന് റിപ്ലൈ തരാന്നുള്ള നിങ്ങളൊരു മര്യാദ അല്ലേ?
മാം ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചു കിട്ടിയതൊന്നുമില്ല, കമൻറ്റിലല്ല, അല്ലാണ്ട്
അല്ലാതെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. ഫസ്റ്റ് ഞാൻ അയച്ചു, ഞാൻ പിന്നെ യൂട്യൂബിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടു നിങ്ങളിങ്ങനെ കുറേ ലോങ് ആകുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചത്. നയൻറ്റീൻ വർക്കിംഗ് ഡേയ്സ് വിചാ നയൻറ്റീൻ ഡേയ്സ് വിചാരിച്ചിട്ടാണ് ഞാൻ ഓർഡർ തന്നത്. പിന്നെ എനിക്ക് ഡിസംബറിൽ കിട്ടുമെന്ന്. അപ്പോൾ അപ്പം എനിക്ക് റിപ്ലൈ തന്നു, കിട്ടിയില്ല, ജനുവരി ആവും കിട്ടാൻ. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എനിക്ക് റീഫണ്ട് ചെയ്യാൻ പറ്റുമോ, ഓർഡർ ക്യാൻസൽ ചെയ്യാം? അതിനുള്ള റിപ്ലൈ പോലും തരുന്നില്ല. അതുകൊണ്ട് അതെന്തുകൊണ്ടാണ് അതിനുള്ള റിപ്ലൈ തരാത്തത്?
റീഫണ്ട് ഓപ്ഷൻ ഇല്ല.
റീഫണ്ട് ഓപ്ഷൻ ഇല്ല, റീഫണ്ട് ഓപ്ഷൻ ഇല്ല നിങ്ങൾ പറയണം. അതും പറയുന്നില്ലല്ലോ.
ഓക്കെ മാം, എന്തായാലും പറയുന്നത് കേൾക്കും മാം.
ഞാൻ റീഫണ്ട് കിട്ടുമോ ക്യാൻസൽ ചെയ്യാം? അന്നേരം അവർ പറയുന്നത് ക്യാൻസൽ പിന്നെ വെബ്സൈറ്റ് വഴിയാ ഉള്ളൂ.
ബാക്ക് ആൻഡ് ആണ് മാം.
അത് ഓക്കെ, വെബ്സൈറ്റ് വഴി. പക്ഷെ റീഫണ്ട് കിട്ടുമെന്ന് ചോദിക്കുന്നതിനൊരു റിപ്ലൈ അവർ തരണ്ടേ?
മെസ്സേജ് അയച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് മെയിലിൽ റിപ്ലൈ തന്നോളൂ. ആഫ്റ്റർ സെയിൽ സപ്പോർട്ടിൽ മെയിൽ അയച്ചാൽ മതി.
മെയിലും ഞാൻ ഒരുപാട് അയച്ചു, നിങ്ങൾ റിപ്ലൈ തരണ്ടേ?
എന്താല്ലേ ഇവരുടെ സിസ്റ്ററുടെ ഹൗസ് വാമിന് ഇടാൻ വേണ്ടി ഓർഡർ ചെയ്ത ഡ്രസ്സായിരുന്നു അല്ലേ? അപ്പൊ സിസ്റ്റർ രണ്ടാമത്തെ വീടും വെക്കാനായി, എന്നിട്ട് ഓർഡർ ചെയ്ത സാധനം കിട്ടിയില്ല എന്നുള്ളതാണ്. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ, നമ്മൾ കൊടുക്കുന്ന പൈസക്കൊന്നും ഒരു വിലയില്ലേ? ഓൺലൈൻ പരിപാടിയല്ലേ, ആരും നേരിട്ട് ചോദിക്കാൻ വരില്ലല്ലോ എന്നുള്ള ഒരു ധൈര്യമാണ് ഇവർക്കൊക്കെ. ഏഴും എട്ടും മാസമൊക്കെ ഒരു ഡ്രസ്സിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഇതെന്താ വെള്ളരിക്ക പൊട്ടണം? കസ്റ്റമേഴ്സ് is the king എന്നാണ് അല്ലേ? കസ്റ്റമേഴ്സിന് കിങ് ആയിട്ടൊന്നും കാണണ്ട, ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കടേ. ഇത്രയും സമയം എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ പറയണമായിരുന്നു. അതല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ ഡെലിവറി ചെയ്തിട്ടില്ല എങ്കിൽ റീഫണ്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ വെക്കണമായിരുന്നു. ഇതിലൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ പരിപാടി അങ്ങ് നിർത്തി പോണാന്നല്ലേ. അല്ല പിന്നെ എന്തായാലും ബാക്കി ഇവിടെ കണ്ടോക്കാം.
നിങ്ങളിപ്പം എന്തായാലും ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കളിക്കുന്ന എനിക്കറിയാം. എനിക്ക് ഉറപ്പാണ് നിങ്ങളെ വിളിച്ചാൽ അതിന് കറക്റ്റായ മറുപടി കിട്ടിയില്ല.
ഒരു നമുക്ക് വെയിറ്റ് ചെയ്യണം മാം. കാര്യം ഡിസ്പാച്ച് ആയിട്ടില്ല.
ഞാൻ കോൾ തന്നെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഞാൻ എത്ര വെയിറ്റ് ചെയ്യേണ്ടി വരും?
ഓക്കെ മാം, എന്നാലും നമുക്ക് റീഡിസ്പാച്ച് ചെയ്ത് മെയിൽ അയച്ചു ഒരു മാസം കൂടി വെയിറ്റ് ചെയ്യണം.
അതൊന്നും നിങ്ങൾ പറഞ്ഞാൽ ഇനി ഈ പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടാൻ ഞാൻ എത്ര വെയിറ്റ് ചെയ്യേണ്ടി വരും?
മാസം കൂടി വെയിറ്റ് ചെയ്യണം.
ഈ ഏപ്രിൽ കംപ്ലീറ്റ് ഞാൻ വെയിറ്റ് ചെയ്യണോ?
ഓൺഗോയിങ് ആണ് മാം, ഓൺഗോയിങ് ആണ്, ഡിസ്പാച്ച് ആയിട്ടുള്ളൂ.
ഓൺഗോയിങ് ആണ്, ഓൺഗോയിങ് ആണ്. നിങ്ങൾ അവിടുന്ന് വിട്ടിട്ടില്ല എന്നല്ല നിങ്ങൾ പറയുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ നിങ്ങൾ പറയുന്നത് ഓൺഗോയിങ് ആണെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നിങ്ങൾ അവിടുന്ന് സാധനം വിട്ടിട്ടില്ലേ?
മാമിൻ്റെ വിട്ടിട്ടില്ല, മാമിൻ്റെ മാമിൻ്റെ ഇല്ല. ഈ പ്രോഡക്റ്റിൻ്റെ മൊത്തമായിട്ടാണ് മാം പറയുന്നത്. മാമിൻ്റെ ഇല്ല, ഡിസ്പാച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത് നിങ്ങൾ അവിടുന്ന് കൊറിയർ അയച്ചിട്ടില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്, അതെന്തുകൊണ്ടാണ് നിങ്ങൾ അയക്കാത്തത്?
മാമിലേക്ക് അയച്ചിട്ടില്ല. അതല്ലേ ഞാനും പറഞ്ഞത്, അതല്ലേ ഞാനും പറഞ്ഞത്.
എന്ത് ഡിസ്പാച്ച്?
മാമിൻ്റെ ഡിസ്പാച്ച് ആക്കിയിട്ടില്ല.
നിങ്ങൾ ആ സംഗതി, നിങ്ങൾ ആ ഡ്രസ്സിന്റെ നിങ്ങൾ കംപ്ലീറ്റ് നയൻറ്റി ഡേയ്സ് കൊണ്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ?
ഇല്ല
നിങ്ങൾ ഇതുവരെ അതിന്റെ വർക്ക് പൂർത്തിയാക്കിയിട്ടില്ല.
മാം, അത് ഡിസ്പാച്ച് ഓൺഗോയിങ് ആണ്.
ഞാൻ
വർക്ക് കംപ്ലീറ്റ് ആയി പ്രൊഡക്റ്റ് കഴിഞ്ഞ് ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മാം.
ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓക്കെ, അത് ഞാൻ കണ്ടല്ലോ, ഫെബ്രുവരി പതിനാറാം തീയതി ഞാൻ കണ്ടു. അതിന് തന്നെ ഒരു മാസം എടുത്തിട്ട് ഇവിടെ എത്താത്തത്.
അതാണ് മാം പറഞ്ഞത്. മാമിൻ്റെ അല്ല ഡിസ്പാച്ച് ആക്കിയത്. ബാച്ച് വൈസ് ആയിട്ട് വരുമ്പോൾ മാം അടുത്ത ബാച്ചിലാണ് വരുന്നുള്ളൂ.
നിങ്ങൾ അങ്ങനെ അടുത്ത ബാച്ചിലാണ് വരുന്നതെങ്കിൽ ആ ബാച്ച് ആ ആ ഡേറ്റിൽ നിങ്ങൾ കൊടുക്കേണ്ടത്.
ഓക്കെ, അത് മാമിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ ബാച്ച് വൈസോ എന്തോ ആയിക്കോട്ടെ, എങ്ങനെ നിങ്ങൾ ഡിസ്പാച്ച് ഡേറ്റ് അതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റിന് അങ്ങനെ വിടണം. അല്ലാണ്ട് നിങ്ങളത് എല്ലാവരും ഇപ്പോൾ ഇന്ന് ഓർഡർ ചെയ്ത്, ഞാൻ പറയുന്നത് ഇന്നിപ്പോൾ ഒരാൾ ഓർഡർ ചെയ്തു,
അതെ മാം, ആ ആ ഡേറ്റിൽ നമ്മൾ ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡേറ്റിൽ നമ്മൾ ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മാം.
അതന്നെ, ഓക്കെ, നിങ്ങൾ സ്റ്റാർട്ട് എനിക്ക് പറഞ്ഞ് മനസ്സിലായി അതിന്റെ പിന്നെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാം ഞാനിപ്പോൾ ഒരു കാര്യം പറയാം ഇന്ന് നിങ്ങൾ ഒരു പ്രോഡക്റ്റ്,
ഓക്കെ മാം, ഇനി എന്തെങ്കിലും ആ മാം എന്തെങ്കിലും ഫർദർ ഇൻഫോർമേഷൻ അറിയണമെങ്കിൽ മാം ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ടിൽ മെയിൽ അയച്ചോളൂ. അതിന് ബാക്കി ഇൻഫോർമേഷൻ കിട്ടും. Okay ma'am.
ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ കട്ട് ചെയ്യല്ലേ? Hello hello hello.
എന്താല്ലേ ഇരുന്ന് അങ്ങോട്ട് ന്യായീകരിച്ച് മേയ്ക്കുന്നുണ്ട് moongoddess. ഇവരെന്താന്ന് പറയണമെന്ന് മനസ്സിലായോ? ഓൾറെഡി ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴേക്കും ഡെലിവറി ചെയ്യുന്നു പറഞ്ഞ സാധനമാണ്. അങ്ങനെ കുറെ അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ ലാസ്റ്റ് ഇവരെന്താക്കി, ജനുവരി ഉള്ള ഫെബ്രുവരി ആയി, ഒരു ഫെബ്രുവരി പതിനാറിലൊക്കെ തരാന്ന് പറഞ്ഞു. അങ്ങനെ ഫെബ്രുവരി പതിനാറിന് തരാന്ന് പറഞ്ഞ സാധനം മാർച്ച് ആയിട്ടും ഏപ്രിലായിട്ടും കൈ കിട്ടിയില്ല എന്നുള്ളതാണ്. എന്നുള്ളത് ചോദിക്കുമ്പോൾ എന്താ പറയണേ, ഓൺ ഗോയിങ് ആണ് മാഡം, ഓൺ ഗോയിങ് ആണ് മാഡം. എന്ത് ഓൺ ഗോയിങ്? ആളെന്താ പൊട്ടന്മാരാക്കാണോ? പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലേ. അവർക്ക് മൊത്തം വന്ന ഓർഡറുകളുടെ ഡിസ്പാച്ച് ഡേറ്റ് അഥവാ ഡെലിവറി ഡേറ്റ് ആണ് അത്ര കൊടുത്തത്. ഇവരുടെ പ്രൊഡക്റ്റിന്റെ മാത്രമല്ലല്ലോ. അതെന്താ അങ്ങനെ? നമ്മളൊരു സാധനം പൈസ കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാണെങ്കിൽ അതിന്റെ ട്രാക്കിംഗ് ആണ് നമുക്ക് അറിയേണ്ടത്.
അതല്ലാണ്ട് നാട്ടുകാർ വാങ്ങിയതിന് മൊത്തം കണക്ക് നമുക്ക് കിട്ടിയിട്ട് എന്താ കാര്യം? ഇങ്ങനെ ഒരു സാധനം ഓർഡർ ചെയ്യുന്ന സമയത്ത് അതെന്താ എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. അത് ഞാൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. കസ്റ്റമേഴ്സ് റൈറ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിന് കൃത്യമായ വയലേഷനാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരുടെ മൊത്തം ഓർഡറിന്റെ ഡിസ്പാച്ച് ഡേറ്റ് അഥവാ ഡെലിവറി ഡേറ്റ് എന്താണ് അവർക്ക് അയക്കുന്നത്. എന്നാൽ അത് ചോദിക്കുമ്പോൾ ബബ്ബപ്പ വെറും ഉടായ്പ, സ്വന്തം തെറ്റ് അംഗീകരിച്ച് തരാൻ ഇവർ ഒരുക്കമേ അല്ല എന്നുള്ളതാണ്. ഏഴെട്ട് മാസം കഴിഞ്ഞിട്ട് സാധനം ഡെലിവറി ചെയ്യാതെ ഇരുന്ന് ന്യായീകരിക്കുന്നു. ഇവരൊക്കെ ആരാന്ന് വിചാരം? വെറും അഹങ്കാരമാണ് ഇതൊക്കെ. എന്തോ വലിയ സംഭവമാണെന്നുള്ള വിചാരം. സാധാരണക്കാർക്കൊന്നും പട്ടിയുടെ വില പോലും ഇവർ കൊടുക്കൂല. ഓരോരോ പട്ടിത്തീട്ടങ്ങൾ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ കൊണ്ടൊന്നും പറ്റിയിട്ടില്ല എങ്കിൽ നിർത്തി വേറെ പണിക്കും പോയിക്കൂടെ. ഇങ്ങനെ ആൾക്കാർ പറ്റിച്ചുണ്ടാക്കാൻ നാണമാവില്ലേ? ഒന്നോ രണ്ടോ ആൾക്കാർക്കാണ് ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ക്ഷമിക്കായിരുന്നു. ഇതിപ്പോ എല്ലാവർക്കും ഈ സെയിം അനുഭവമാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. പാവങ്ങളെ പറ്റിച്ച് ഇവർ ഇന്റർവ്യൂവിലൊക്കെ വന്ന് വലിയ വുമൺ എന്റർപ്രണറെ കാണുന്നുള്ള രീതിയിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ ശരിക്കും ഇറിറ്റേഷൻ തോന്നാണ്. പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന അവിടെ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഈ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളുടെ പൈസ കൊണ്ടാണ് ഇവരൊക്കെ വളർന്ന് പന്തലിക്കുന്നത്. എന്നിട്ടാണ് ഇവർ തെമ്മാടിത്തവും തെണ്ടിത്തരവുമായിട്ടുള്ള പാവങ്ങളായി നിങ്ങളോട് കാണിക്കുന്നത്. സോ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളെ തീരുമാനിക്കുക. എനിക്ക് അധികം ഒന്നും പറയാനില്ലേ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.